ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പോകാൻ പോണത് ഗുൽമർഗിലാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ക്യാമ്പ് ചെയ്ത സ്ഥലം കാണിച്ചു തന്നില്ല. ഞാനിപ്പോൾ അയച്ചു തുടങ്ങുന്നായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇവിടെയാണ് ഞാൻ ടെൻ്റ് അടിച്ചത്. പിന്നെ എൻ്റെ സൈക്കിള് കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പള്ളിയുടെ ഒരു ഇതാണ്, പള്ളിയുടെ തന്നെയുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെയാണ് ഞാൻ ടെൻ്റ് അടിച്ചത് കേട്ടോ. കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് കിടന്നുറങ്ങി. നല്ല തണുപ്പാർന്നിട്ട് രാത്രി. പിന്നെ സ്ലീപ്പിംഗ് ബാഗ് ഉള്ളതുകൊണ്ട് ഞാൻ പിടിച്ച് നിന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. നേരെ നമ്മൾ പോകാൻ പോണത് ഗുൽമർഗിലേക്കാണ് കേട്ടോ. അപ്പം ഇനി നിങ്ങൾ കാണാൻ പോണ കാഴ്ചകളെല്ലാം ഗുൽമർഗിലേക്കുള്ള യാത്രയിലുള്ള കാഴ്ചകളായിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഇവിടെ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ ഇപ്പുറത്ത് തിരിച്ചിട്ടിട്ടാണ് കിടന്നത്. അപ്പോൾ ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. അടിയിലൊരു കനാല് പോകുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു ഇന്നലെ അമ്മ കണ്ട കനാലില്ലേ, ആ ഒരു കനാലാണ് ഇത്. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ വ്യൂ നിങ്ങൾ നോക്കി, ഫുള്ളും വീടും പിന്നെ ആ മലയും പിന്നെ ഇവിടെ ആ സൂര്യൻ ഉദിച്ചിരുന്നുണ്ടാ. അപ്പോൾ കിടിലൻ ആംബിയൻസ് ആണ് കേട്ടോ. ഞാൻ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ ടെൻ്റൊക്കെ എല്ലാം സെറ്റ് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. അപ്പോൾ എന്തായാലും പോണ ഈ കാഴ്ചകൾ കാണാം. ഇതാണ്ട ഗുൽമർഗ് പോണ റൂട്ട്. അപ്പോൾ ഞാൻ സൈക്കിൾ ഇവിടെ എടുത്തിട്ടേ ഇവിടെ ഒരു കട ഉണ്ട്. അപ്പോൾ ഇവിടെ സമൂസ കഴിക്കാമെന്ന് വെച്ച് ചായ ഇല്ല അവിടെ. അപ്പോൾ ചായക്കട നോക്കിയിട്ട് ചായക്കട കണ്ടില്ല. പോണ വഴിക്ക് വല്ല ചായ കുടിക്കാം. തൽക്കാലം നമുക്ക് അത്യാവശ്യം ചൂടുണ്ടല്ലോ സമൂസക്ക്. സമൂസ കഴിച്ചിട്ടേ നമുക്ക് ഇവിടെ ഇറങ്ങാം. ഒരു ചായയും കുടിച്ചിട്ട് നമുക്ക് കയറാട്ടാ. വേറെ ഒന്നുമില്ല, ഇനി പോണ വഴി ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല, അറിയില്ല, ഉണ്ടെന്ന് തോന്നണം അവിടെ കടകളൊക്കെ. എന്തായാലും നമുക്ക് ഇവിടുന്നേ കഴിച്ചിട്ട് പോകാം. പിന്നെ ചെറിയ സ്നാക്സ് സൈക്കിളിലുണ്ട്, എന്തെങ്കിലും വിശപ്പ് വരികയാണെങ്കിൽ അത് കഴിക്കാം കേട്ടോ. എന്തായാലും നമുക്ക് ഇവിടുന്ന് കഴിച്ചിട്ട് ഇറങ്ങാം. അങ്ങനെ നമ്മൾ നമ്മുടെ കയറ്റം സ്റ്റാർട്ട് ചെയ്തിട്ടാ, ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഈ ഒരു കയറ്റം കയറി പോകണം. മാക്സിമം ചവിട്ടാൽ കുറവായിരിക്കും. അപ്പം ഇനി നമുക്ക് തള്ളിക്കൊണ്ടോട്ടെ മേളിലേക്ക്. അപ്പോൾ തിരിച്ചു വന്നൊഴുക്കി ഇറക്കുമായിരിക്കും, സൈക്കിളിന് വരാം. മാക്സിമം തള്ളിക്കൊണ്ടുപോട്ടെ അങ്ങനെ വിചാരിച്ചിരിക്കണം. എന്തായാലും നോക്കാം, നമുക്ക് പോണവരെയും ചവിട്ടി പോവാം, അല്ലാത്തത് തള്ളിക്കൊണ്ട് പോകട്ടാ. കാറൊക്കെ പോണ ആ ബസ് പോണാണ്ടാ, എന്ത് സുഖമായിട്ടാ പോണ. കയറ്റം കണ്ടില്ലേ. നമ്മളിപ്പോൾ ഉള്ളത് ഗുൽമർഗിലേക്ക് പോണ റൂട്ടാണ്. അതായത് നേരെ പോണത് ഗുൽമർഗ്. പിന്നെ ഈ റൂട്ടെന്ന് പറഞ്ഞാൽ അടിയിലേക്ക് എന്ന് പറഞ്ഞാൽ അത് ബാബർഷി എന്ന് പറഞ്ഞ ഇവിടെ ഒരു ദർഗയുണ്ട് കേട്ടോ. അങ്ങാടേക്ക് പോണ റൂട്ടാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യമല്ല, അതിന് മുമ്പത്തെ പ്രാവശ്യം. ഏതാണ്ട് ഞാൻ അന്ന് കാറിനാണ് കേട്ടോ വന്ന. ഇവിടുന്ന് നമ്മുടെ വന്നി കുറച്ച് പോലീസുകാരെ കണ്ടു. അപ്പോൾ അവർ ലീവ് എടുത്ത് ചെറിയ ട്രിപ്പ് പോയത്. അപ്പോൾ ഗുൽമർഗ് പോയിട്ട് തിരിച്ച് വന്നൊഴിക്കാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അങ്ങനെ ഒരു മെമ്മറി തോന്നി. അപ്പോൾ അങ്ങനെ കൊണ്ടിട്ടതാണ് കേട്ടോ. ഏകദേശം 4 കിലോമീറ്റർ ഉള്ളൂ ഗുൽമർഗിലേക്ക്, ഏകദേശം 9 കിലോമീറ്റർ. അപ്പോൾ ഈ വഴി നമുക്ക് ബരാമുല്ല പോവാട്ടോ, ആ റൂട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഗുൽമർഗിലേക്ക് പോകട്ടെ, ഇനി അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം കേട്ടോ. നമ്മളിങ്ങനെ കാഴ്ച കണ്ട് പാട്ടൊക്കെ പാടി ദേ ഈ ഒരു കാഴ്ചയെ കണ്ട് ഇങ്ങനെ പയ്യെ പയ്യെ കയറ്റോ കയറി പോണേണ്ട. പിന്നെ ഈ ഒരു മലയിലേക്ക് ഞാൻ വന്ന വഴിക്ക് ഇഷ്ടമാതിരി BSFകാരെ കണ്ടിട്ടാ. BSFൻ്റെ കൺട്രോളിലാണ് ഇവിടെ. അപ്പോൾ BSF ഒക്കെ എൻ്റെ ഇഷ്ടമായി. ഞാൻ ഇടയ്ക്ക് വഴി പോകണ ടൈമിൽ മേലിൽ നിന്നൊക്കെ ഇടയ്ക്ക് വിളിക്കാറുണ്ട്. അപ്പോഴാണ് നോക്കുമ്പോൾ ഇഷ്ടമാതിരി പേരൊക്കെ ഉണ്ട് ഓരോ സൈഡിൽ, ഒന്നോ രണ്ടോ പേരൊക്കെ വെച്ചേട്ടാ. ഇവിടെ എവിടെയൊക്കെ ഉണ്ടാവും കേട്ടാ, പറയാൻ പറ്റൂല എവിടുന്നാ വന്നേന്നൊക്കെ. നല്ല കയറ്റമുണ്ട് കേട്ടാ. ഇനി 8 കിലോമീറ്റർ ഉള്ളൂ ഗുൽമർഗിലേക്ക് കേട്ടാ. നമ്മളെ വന്നൊഴിക്ക് ഞാൻ പറഞ്ഞില്ലേ ഇവിടെയൊക്കെ BSFകാർ ഉണ്ടെന്ന് പറഞ്ഞില്ലേ മലയുടെ മേളിൽ. അപ്പോൾ വന്നൊഴിക്ക് ഞാനേ ഒരു ഓഫീസറെ കണ്ടായിരുന്നു. അപ്പോൾ ആളെന്നോട് പറഞ്ഞ് ഇങ്ങനെ എവിടുന്നാ ഇങ്ങനെയൊക്കെ ചോദിച്ച്. അപ്പോൾ എനിക്ക് വെള്ളം ഉണ്ടാകുന്നില്ല, എൻ്റെ വെള്ളം തീർന്നിരിക്കണേ. കാരണം നമ്മൾ കയറ്റം കയറുമ്പോൾ നല്ല രീതിയിൽ വെള്ളം കുടിക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ ബോഡി ഡീഹൈഡ്രേറ്റ് ആവും, തളർന്നു പോട്ടോ അല്ലെങ്കിൽ. അപ്പോൾ ഞാൻ ചോദിച്ചു വെള്ളം വല്ലതും ഉണ്ടാകുമെന്ന് ചോദിച്ചു. അപ്പോൾ വെള്ളമുണ്ട്, മേളിലേക്ക് വാ ചായ കുടിക്കാന്ന് പറഞ്ഞ് വിളിച്ച്. അപ്പോൾ അവർ ചായ അവിടെ ഉണ്ടാക്കാനായിട്ട് അവർ ഇവിടെ മേളിലിരിക്കണേണ്. അപ്പോൾ ചായയും കാര്യങ്ങളൊക്കെ എനിക്ക് തന്ന്, ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. പിന്നെ എന്നോട് പറഞ്ഞേ ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് വെള്ളം മതി. ഞാനിപ്പോൾ മേളിലേക്ക് പോണേണ്, ഗുൽമർഗ് പോയി തിരിച്ചു വരുന്നതിനെ. അപ്പോൾ എന്തായാലും മഞ്ഞൊഴുക്കി കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അവിടെ കുറച്ച് നേരം ഇരുന്ന് ചായ കുടിച്ച് സംസാരിച്ച്. വീഡിയോ ഒന്നും എടുക്കാത്ത വേറെ ഒന്നും കൊണ്ടല്ല, അവർ വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞു. കാരണം അവർക്ക് എന്തെങ്കിലും ഇനി എങ്ങാനും യൂട്യൂബിൽ വല്ലതും വന്ന് അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് പണിയാവും. അപ്പോൾ അത് കാരണം നമ്മൾ എടുത്തില്ല. അപ്പോൾ എന്തായാലും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോകണ വഴിക്കാണ്ട. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്തത്. കാരണം നല്ല സപ്പോർട്ടാണ് ഇവരൊക്കെ, അടിപൊളി മനുഷ്യർ. എന്നോട് പറഞ്ഞ് പോണ വഴിക്ക് മേളിൽ ക്യാമ്പുണ്ട്, പിന്നെ വിശക്കണമെങ്കിൽ അവരോട് ജസ്റ്റ് ചോദിച്ചാൽ മതി, ഫുഡ് കാര്യങ്ങളൊക്കെ അവർ തരുമെന്നാണ്ട് പറഞ്ഞത്. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട് കണ്ടില്ലേ. ഇവിടെ ഇഷ്ടംമാതിരി ഷെയർ ടാക്സികളാണ് കൂടുതലുള്ള. അപ്പോൾ ഇഷ്ടംമാതിരി വണ്ടികൾ പോകുന്നുണ്ട്. നല്ല കയറ്റവും കാര്യങ്ങളാണ്, കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാവുന്ന കയറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് മേളിൽ ചെന്നിട്ട് കാണാം. നമ്മളെ വന്ന വഴിക്ക് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. Hi, hello, fine, where going?
Hello, how are you? Yeah, actually, we are going to Gulmarg right now. We have started our journey from Chandigarh, Chandigarh to Gulmarg.
Chandigarh, yes yes, okay.
Yep. So basically, it has very long trip. After Gulmarg, we are planning to visit Leh and Ladakh.
Leh Ladakh, oh nice.
So yes, and I will surely see you there. But I can understand it.
Oh
You will have more days to reach there. But anyhow, have a safe journey, right?
thank you, thank you.
And if you need anything anywhere, you can take my number because I am also on the way, right?
<laughs> Okay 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 okay, sure sure, okay,
You can have my number because sometimes time is very uncertain.
yeah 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 yeah, sure, okay okay.
So you can have my number. So he is my cousin. His name is Samrat.
Cousin Samrat, okay,
He is also with me. Yep. Yeah, and he's a photographer, right?
photographer, oh nice.
Yeah.
<laughs>
So now he will be starting his own YouTube channel, but we don't know when.
Oh you are, I see.
I think after a month or so. Yeah.
Oh okay.
Yes.
അപ്പോൾ നമ്മൾ ഇവർ കുറച്ച് വെള്ളമൊക്കെ നമ്മൾ ഇവരുടെ നിന്ന് ഫില്ല് ചെയ്തിട്ടാ. അപ്പോൾ നമ്മൾ ഇവർ നേരെ ഗുൽമർഗിലേക്കാണ് പോണത്. അപ്പോൾ ഇവരെ കണ്ടതിൽ വളരെ സന്തോഷം. Both happy.
Yep.
Okay, thank you, thank you.
Yep. Thanks. Bye bye.
അപ്പോൾ അവരങ്ങനെ പോയേട്ടാ. അപ്പോൾ അവരെന്നോട് പറഞ്ഞ് ലേ ലഡാക്കിലേക്കാണ് അവർ പോണത്. അപ്പോൾ അവർ അവിടെ കുറച്ച് ദിവസം ഉണ്ടാവും. എന്തെങ്കിലും ആവശ്യം തന്നെയാണെങ്കിൽ അവിടെ എത്തുമ്പോൾ വിളിക്കണമെന്നാണ് പറഞ്ഞേട്ടാ. നല്ല ആൾക്കാരാട്ടാ. ആൾ ഇംഗ്ലണ്ടിലാണ് ആൾ എന്തോ ഉണ്ടായിരുന്നത് കുറേ നാൾ. അപ്പോൾ ഞാൻ ചോദിച്ച ആളോട്, ഇവിടെ ഈ സമയത്ത് നിങ്ങൾ മഞ്ഞ് കാണാൻ വേണ്ടി വന്നെണെങ്കിൽ ഈ സമയത്ത് വന്നിട്ട് കാര്യമില്ലെന്ന് ഞാനോട് പറഞ്ഞു. പക്ഷെ അവർ പറഞ്ഞു ഞങ്ങൾ മഞ്ഞൊക്കെ കണ്ട് ആകെ മടുത്ത് പിന്നെ ഇങ്ങനെ ഒരു പ്രകൃതി ഭംഗി കാണാൻ വേണ്ടിയുള്ള രീതിയിൽ വന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നല്ല ഡിഫറെൻറ്റ് ക്ലൈമറ്റാണ് ഈ സമയത്ത്. അപ്പോൾ അതെന്തായാലും എൻജോയ് ചെയ്യണം. നമ്മളും അതും കൂടെ കൊണ്ടാണ് വരാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മുടെ സൈക്കിൾ ഞാനിവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേറെ ഇഷ്ടംമാതിരി ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് അങ്ങ് പോവാം. 4 കിലോമീറ്ററും കൂടെ ഉള്ളൂ. എന്തായാലും അവിടെ ചെന്നിട്ടെ അവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ എന്നിട്ട് വേണം നമുക്ക് ശ്രീനഗർ എത്താൻ. പിന്നെ അതേപോലെ നമ്മുടെ സൈക്കിളൊന്ന് സെറ്റാക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നമുക്കിവിടുന്ന് ഇറങ്ങാം. നമ്മളങ്ങനെ ഗുൽമർഗ് എത്താറായിട്ടാ. ഏകദേശം ഇനി 4 കിലോമീറ്ററും കൂടി ചവിട്ടി കയറിയാൽ മതി കേട്ടോ. ഈ ഒരു വഴി പോയിട്ട് ഇങ്ങനെ കയറി കയറി പോകണം കേട്ടോ. അതായത് ഇപ്പം ഈ ഒരു കാറ് കയറണ കണ്ടു കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ കയറി കയറി പോകണം. അപ്പം നമ്മൾ ഗുൽമർഗ് എത്താറായി. 4 കിലോമീറ്ററും കൂടെ ഉള്ളൂ കേട്ടോ ഇനി. അപ്പം എന്തായാലും നമുക്ക് ഗുൽമർഗിലേക്ക് പോകാട്ടോ. നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ സൈക്കിളൊന്ന് ഒതുക്കിയിട്ട് പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് വാൽനട്ട് ഉണ്ടായിരുന്നല്ലോ. ഈ കവറിൽ അത്യാവശ്യമുണ്ട്. കുറച്ചൊക്കെ ഞാൻ വന്നോയ്ക്ക് കുറച്ച് പേർക്ക് കൊടുത്തേട്ടാ. കുറേ പേര് വന്നോയ്ക്ക് പറിക്കണേ കണ്ട് കിട്ടാതായപ്പോൾ ഞാൻ പറഞ്ഞു എന്നാ കുറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടാ. കുറച്ച് സഹായം ചെയ്തിട്ടുണ്ട് കുറച്ച് പേർക്ക്. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് കഴിച്ചോണ്ടിരിക്കണേട്ടാ. ഹായ് ആൾക്കാരെ കൈ കാണിച്ച. ഹായ്. ചെറിയൊരു ചൊവ്വ കുറവുണ്ട് കേട്ടാ. അതിനിത് പൊളിച്ച് പൊളിച്ച് കഴിക്കണേ. ഇതിൻ്റെ അവിടെ ഒരു തൊലിയുണ്ട്, ആ തൊലി കളയണം. ശരിക്കും ഈ ഒരു റൂട്ടൊക്കെ അല്ലേ, അതായത് നമ്മൾ താൻമർഗ് കയറുമല്ലോ. താൻമർഗ് കയറണ അവിടെ മുതൽ ശരിക്കും സീസൺ ടൈം ആണെങ്കിൽ ഫുള്ള് മഞ്ഞും കാര്യങ്ങളൊക്കെ കയറും. പിന്നെ സ്നോഫാളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതായത് നവംബർ ലാസ്റ്റ് മുതൽ ഒരു ഫെബ്രുവരി മാർച്ച് വരെയൊക്കെ ഉണ്ടാവും കേട്ടോ സ്നോയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ സ്നോ എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ആ ഒരു സമയത്ത് വരാൻ നോക്കുക. മാക്സിമം നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ. അല്ലാണ്ട് ഈ ഒരു സമയത്ത് ഗുൽമർഗ് കാണാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഒരു സമയത്ത് നല്ലൊരു എക്സ്പീരിയൻസും കൂടെ കിട്ടും കേട്ടോ. കാരണം ഇത് വേറൊരു ഡിഫറെൻറ്റ് ടൈപ്പ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും മാക്സിമം വരാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ വന്ന് കാണുക, എൻജോയ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. അത്യാവശ്യം ടൂറിസ്റ്റുകൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ ഈ സമയത്തും. ഞാനിപ്പോൾ കുറേ വണ്ടികൾ കണ്ട്, ടാക്സി ആയിക്കോട്ടെ ബസ് ആയിക്കോട്ടെ, ഇതേ ഇപ്പോൾ ട്രാവലറൊക്കെ പോകണ്ട കേട്ടോ. ഇഷ്ടംമാതിരി വണ്ടികൾ പോകണ്ട കേട്ടോ. അങ്ങനെ നമ്മൾ ഗുൽമർഗിൻ്റെ എൻട്രൻസ് കയറി കേട്ടോ. Welcome to Gulmarg.
അങ്ങനെ finally we are reach Gulmarg. ഈ English കറക്റ്റല്ലാട്ടാ. എന്തായാലും നമ്മൾ ഗുൽമർഗ് എത്തി. അവിടെ ചെന്നിട്ട് കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാട്ടാ. ഇനി ഇറക്കുവാണേ, ബ്രേക്ക് കുറവാ, ഇപ്പോൾ ക്യാമറ ഹോൾഡ് ചെയ്യാൻ പറ്റൂല. അപ്പം ഞാൻ ക്യാമറ എടുത്ത് വെക്കണേണ്. അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ ഗുൽമർഗ് എത്തിയേട്ടാ. അപ്പോൾ ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് കുറച്ച് പോകണം. എന്നിട്ട് അവിടെ വേണ്ടി നമ്മുടെ സൈക്കിൾ എവിടെയെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാട്ടാ. ഇവിടെ അത്യാവശ്യം ടാക്സി, ഷെയർ ടാക്സികൾ ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകണം. അപ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ എന്തായാലും ഇവിടെ അത്യാവശ്യം തണുപ്പ് കാര്യങ്ങളുണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം കേട്ടോ. ഇവിടെ അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് അവിടെ ആ അറ്റത്ത് കണ്ട ആ മലയുടെ മേളിൽ എനിക്ക് തോന്നണേ സ്നോ ഉണ്ടെന്ന് തോന്നുന്നു. കാരണം എനിക്ക് തോന്നണ അതാണ് ഫേസ് 2 ഫേസ് 1 ഒക്കെ ഉള്ള മറ്റേ ആ ഇതില്ലേ കണ്ടോള ഇതില്ലേ ആ എന്താ പറയുക മറ്റേ കേബിൾ കാറ്. അപ്പോൾ അതാണ് തോന്നുന്നുട്ടോ. നമുക്ക് എന്തായാലും ഒന്ന് അങ്ങോട്ട് പോകണം. പിന്നെ നമുക്ക് ജസ്റ്റ് ഇവിടെ അങ്ങോട്ടൊന്ന് കയറിയിട്ട് വരാം കേട്ടോ. അങ്ങനെ നമ്മൾ ഗുൽമർഗിലെ സൈക്കിള് ഒന്ന് സേഫ് ചെയ്ത് ഇവിടെ സ്ഥലത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു റിസോർട്ടാണ് പൈൻ വ്യൂ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞൊരു ചെറിയൊരു റിസോർട്ടും റെസ്റ്റോറൻറ്റും കൂടിയാണ്. അപ്പോൾ നമ്മുടെ സൈക്കിളും കാര്യങ്ങളും ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് അങ്ങോട്ട് പോകട്ടെ. കാരണം ബാക്കി സ്ഥലത്തേക്ക് ഞാൻ നോക്കിയിട്ട് കുറേ സാധനങ്ങളുള്ളതുകൊണ്ട് എനിക്ക് ഒരു ട്രസ്റ്റ് ചെയ്തിട്ട് പോകാൻ പറ്റില്ല, വിശ്വാസം ഇതാക്കിയിട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം ഇവിടെ ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് എന്തായാലും പോകാം. പിന്നെ അതേപോലെ തന്നെ ജാക്കറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. വെറുതെ നമുക്ക് എന്തായാലും എടുത്ത് വെച്ചേക്കാം, ഇട്ടേക്കാം. കാരണം പോണ കാരണം വലിയ തണുപ്പൊന്നുമില്ല, നല്ല വെയിലാണ്. അപ്പോൾ ജാക്കറ്റ് ഒന്ന് എടുക്കാം നമുക്ക് കേട്ടോ. ഇവിടെ അത്യാവശ്യം കുതിരകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവന്മാർ വിളിക്കണ്ട, ഹായ് ഇവന്മാരെ കുതിരപ്പുറത്ത് പോകാനുള്ള ഇത് പറഞ്ഞേട്ടാ. എനിക്ക് വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. നമ്മുടെ ഒന്നാമത്തെ കേസ് ബഡ്ജറ്റ് കുറവാണ്. കുതിര റൈഡിങ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഇതാണ്, എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യമാണ്. ഞാൻ റൈഡ് ചെയ്യണില്ല കേട്ടോ, കാരണം നമ്മുടെ കയ്യിൽ അതിനുള്ള ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പോവാത്തത്. അപ്പോൾ ഇവിടെ ഇഷ്ടംമാതിരി കുതിരകളുണ്ട് കേട്ടോ. ഇത് ഒരു ചെറിയൊരു കുതിര ഉണ്ട് കേട്ടോ. ഇവിടേക്ക് അത്യാവശ്യം ആളുകൾ ക്യാമ്പിംഗ് ഒക്കെ ചെയ്യണ്ടെന്ന് തോന്നുന്നുണ്ടാ. ഇപ്പോൾ 2-3 ടെൻറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ കണ്ട്. പിന്നെ അതേപോലെ അവിടെ ഒരെണ്ണമുണ്ട്, ഇത് അവിടെയൊക്കെ ഒരെണ്ണമുണ്ട് കേട്ടോ. അതെനിക്ക് തോന്നണേ പോലീസിൻ്റെ അല്ലെങ്കിൽ ആർമിയുടെ എന്തെങ്കിലുമൊക്കെയാണെന്ന് തോന്നുന്നു. ഇവിടെ ഉണ്ട് ടെൻറ്റ് അടിച്ചിട്ടുണ്ടേ. നല്ല കിടിലൻ പ്ലേസാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ശരിക്കും മഞ്ഞൊക്കെ കാണാൻ വേണ്ടി വന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ വരേണ്ട ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവംബർ ലാസ്റ്റ് മുതൽ എനിക്ക് തോന്നുന്നു മാർച്ച് വരെ നിങ്ങൾക്ക് വന്നാൽ അടിപൊളിയായിരിക്കും. മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മാർച്ചും കഴിഞ്ഞ് മഞ്ഞുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ സ്നോഫാൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡിസംബർ ആ ടൈമൊക്കെ നല്ല സ്നോഫാൾ കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അടിപൊളിയുണ്ട് കാഴ്ച കാണാൻ. പിന്നെ അതേപോലെ തന്നെ അവിടെ ഇട്ടാണ്ട് മറ്റേ ഗണ്ടോള കേബിൾ കാറിങ് കാര്യങ്ങളൊക്കെ, അതൊക്കെ അത്യാവശ്യം നല്ല കിടിലൻ എക്സ്പീരിയൻസ് ആയിരിക്കുള്ളൂ. മഞ്ഞൊക്കെ എല്ലാ ടൈമാണ് പ്രത്യേകിച്ച് അടിപൊളിയാണ്. പിന്നെ അതേപോലെ ഈ ടൈമിനും കൊള്ളാം കേട്ടോ. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല, എക്സ്പീരിയൻസ് ചെയ്ത ആളുകൾ നമ്മളോട് പറഞ്ഞതാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ജാക്കറ്റ് ജസ്റ്റ് ഇട്ട്, കാരണം അതെടുത്ത് കൈ പിടിച്ച്, എന്തായാലും കൈ പിടിച്ചിട്ട് നിന്നിട്ട് കാര്യമില്ല, അതാണ് ഞാൻ ഇട്ടത്. ഇപ്പം ഇവിടെയൊക്കെ മേലെ കുതിരയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അടിപൊളി കാഴ്ചയുണ്ട്, നല്ല വെയിലുണ്ട് കേട്ടോ. എന്നാലും ഞാനേ ഇവിടെ ജസ്റ്റ് ഇങ്ങനെ കയറുന്ന കേട്ടോ. ഇവിടുന്ന് കാണുമ്പോൾ അടിപൊളി കാഴ്ചയാണ് അങ്ങാടേക്ക്. അപ്പോൾ ഒരുപാട് കുതിരയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ പുറകിലൊരു പുള്ളി വനാണ്ടില്ലേ, പുള്ളി എന്നോട് ചോദിച്ചോണ്ടിരിക്കണേ കുതിരപ്പുറത്ത് പോകാൻ, കുതിരപ്പുറത്ത്. ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ മഞ്ഞ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, കാരണം ടൈമല്ലല്ലോ, സീസണല്ലല്ലോ. അപ്പോൾ അത് കാരണം മഞ്ഞ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇവിടെ നോക്കുമ്പോഴുള്ള വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കിടിലം വ്യൂ ആണേ. ഓക്കെ, കിടിലം കാഴ്ചയാണ്, അടിപൊളി കാഴ്ചയുണ്ടാ. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി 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 ഇങ്ങനെ വന്നിട്ടാ. അപ്പോൾ ഇവിടെ റോഡ് കയറി. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി അങ്ങനെ വരാലാന്ന് വിചാരിച്ചിങ്ങനെ കേട്ടോ. കാരണം ഗണ്ടോളയെ കണ്ടിട്ടേ അങ്ങനെ കറങ്ങി അവിടെ വരാലാന്ന് വിചാരിച്ചിങ്ങനെ. അടിപൊളിയാണ് കേട്ടോ, കാഴ്ച കാണാൻ അടിപൊളിയാണ്. പക്ഷേ മഞ്ഞ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ആ ഒറ്റൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. നല്ല ഗ്രീനറി ആണ് കേട്ടോ കാണാൻ വേണ്ടി. ഇവിടെ അത്യാവശ്യം വീട്, റെസ്റ്റ് ഹൗസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ ഹോട്ടലൊക്കെ തോന്നുന്നുട്ടോ. ഇവിടെ വന്ന വഴിക്ക് കുറേ റെസ്റ്റ് ഹൗസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ അവരുടെ തന്നെ ഗോൾഫിൻ്റെ സെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. Office the assistant director tourism. ഇവിടെ നമുക്ക് നേരെ അങ്ങാടെ മേളിലേക്കാണ് പോകാനുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങനെ കറങ്ങി വേണം നമുക്ക് അങ്ങാടെ എത്താൻ. അടിപൊളിയാണ് കേട്ടോ കാണാൻ. അത്യാവശ്യം ടൂറിസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ അന്വേഷിക്കുക. അപ്പോൾ ഇവരെന്നോട് ചോദിച്ചു ഗോൾഫ് കളിക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഗോൾഫിൻ്റെ സെക്ഷൻ ഇപ്പുറത്തുണ്ട്, ഇപ്പുറത്തുണ്ട്. പിന്നെ അതൊക്കെ റെസ്റ്റിംഗ് റൂംസാണ് കേട്ടോ. അതായത് ഇവിടെ അത്യാവശ്യം വീട് റെൻ്റ് റൂംസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അന്വേഷിക്കുക വേറെ ഷോർട്ട് കട്ട് ഉണ്ട് കേട്ടോ. നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ പോകട്ടെ, ഇങ്ങനെ പോയി ഇങ്ങനെ കറങ്ങി കറങ്ങി വരാം. ഇവിടെ ഒരു വഴി കണ്ട് നമുക്കൊന്ന് പോയി നോക്കാം, അങ്ങാടേക്ക് പോകാൻ പറ്റും. കാരണം അവിടെ റോഡ് കാണണ്ടേ, അങ്ങാടേക്ക് എത്തുക നോക്കാം. ഇപ്പം ഇവിടെയൊക്കെ ഫുള്ള് ഇവരെ ഇങ്ങനെ കമ്പി വേലി വെച്ച് ഇങ്ങനെ ഇട്ടേക്കണോണ്ടേ നമുക്ക് അങ്ങാട് കിടക്കാൻ പറ്റൂല. അപ്പോൾ അങ്ങാട് പോവാം നമുക്ക്. ഞാൻ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് നടന്ന് കാണട്ടെ, കാരണം ഞാനിവിടെ വന്നിട്ട് ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതായത് ഹോഴ്സ് റൈഡിങ്ങും അതേപോലെ കുറച്ച് സ്ഥലങ്ങളൊന്നും കാണാൻ അങ്ങനെ നിന്നില്ല കേട്ടോ. കാരണം ഓൾറെഡി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടതുമാണ്. പിന്നെ ശരിക്കും ഇവിടെ പല സ്ഥലങ്ങളിലും നിങ്ങൾ ആ ഹോഴ്സ് റൈഡ് എടുത്തു കഴിഞ്ഞാൽ വളരെ ഗുണമുണ്ട്. കാരണം അതാവുമ്പോൾ നിങ്ങൾക്ക് ഇത്ര സ്ഥലങ്ങൾ ഇത്ര രൂപ കിട്ടും. ഏകദേശം 500 6 സ്ഥലങ്ങൾ പറഞ്ഞ് 500 രൂപ കിട്ടും. പിന്നെ ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ 400 രൂപക്കും അതിന് താഴെ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ എന്തായാലും ഈ ഒരു ഓഫ് സീസൺ ആയതുകൊണ്ടാണ് ഈ റേറ്റ്. അല്ലാത്ത സീസണൊക്കെ തന്നെയാണെങ്കിൽ പിന്നെ റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ.
ഇവിടെയൊക്കെ വീടൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അടച്ചിട്ടേക്കണേണ്. എനിക്കൊന്ന് റെന്റിന് കൊടുക്കണ വീടാന്ന് തോന്നുന്നു. കാരണം ഓഫ് സീസൺ ആയതുകൊണ്ടാണോന്നും അറിയില്ല അടച്ചിട്ടേക്കണ. അവിടെയൊക്കെ വന്ന വഴിക്കൊക്കെ കണ്ടിട്ടാ ആ ഏരിയയിലൊക്കെ ഉണ്ട് അത്യാവശ്യം വീട് കാര്യങ്ങളൊക്കെ. കൂടുതലും റെന്റിന് കൊടുക്കണ പരിപാടിയാണ്. അതായത് ഇവർ എനിക്ക് തോന്നുന്നു ഒരു ദിവസം തന്നെ 1000 രൂപ, 1000-ന് മേലെ എന്തോ റേറ്റ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. 1000 2000 തോന്നുന്നു. നല്ല വിശപ്പുണ്ട് കേട്ടോ. അള്ളോ. തെന്നി വീഴാണ് കേട്ടോ. അതായത് ഇത് എനിക്ക് തോന്നുന്നേ കുതിരയൊക്കെ പോണ റൂട്ടാണ് കേട്ടോ. കാരണം കുതിരയുടെ കാൽപാദം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല വിശപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പോണ വഴിക്ക് എന്തെങ്കിലും കഴിക്കാലോന്ന് വിചാരിച്ചിങ്ങനെ കേട്ടോ. ഒന്നല്ലെങ്കിൽ ഇവിടെ നിന്ന് ചെറിയ രീതിയിൽ സ്നാക്സ് വല്ലതും കഴിച്ചിട്ടേ ടാൻമർഗ് വല്ലതും എത്തിയിട്ട് കഴിക്കാം. അപ്പോൾ ഇവിടെ റേറ്റ് കൂടുതലാണ് ഫുഡിനൊക്കെ. അത്യാവശ്യം ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് ഏതൊരു ടൂറിസ്റ്റ് പ്ലേസിൽ പോയാലും അവിടെ ഫുഡിന് റേറ്റ് കൂടുതലായിരിക്കും. കാരണം അവിടെ വേറെ അടുത്തൊന്നും എല്ലാ കടയിലും അതേപോലത്തെ റേറ്റ് കാര്യങ്ങളായിരിക്കും കേട്ടോ. പിന്നെ റേറ്റ് കുറയൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ചെറിയ രീതിയിലുള്ള സ്നാക്സ് വല്ലതും കഴിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാലാന്ന് വിചാരിച്ചിങ്ങനെ. അപ്പോൾ എന്തായാലും ഈ റൂട്ടാണ് പോണത്. അത്യാവശ്യം തെന്നലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മഴ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നാ പറഞ്ഞ. കഴിഞ്ഞ ദിവസം എന്തോ ഇന്നലെ മിഞ്ഞാന്നെന്തോ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നാ പറഞ്ഞ ഇവിടെ. അപ്പോൾ അത് കാരണം ഒന്ന് ഫുള്ള് വെള്ളവും ചെളിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് ട്ടോ മറ്റേ ആ ഇതിൻ്റെ കേബിൾ കാറിൻ്റെ ആ ഒരു ഇതില്ലേ, അത് ഇതാണ് ട്ടോ. നമ്മളെ കയറി വന്ന റൂട്ടാണ് ഇത്. നല്ല ചെളിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു റൂട്ടേ കുതിരയൊക്കെ പോണുണ്ട്. അപ്പോൾ കുത്തി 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 ഇങ്ങനെ ആയതാണ്ടാ. നല്ല ചെളിയും കാര്യങ്ങളുണ്ട്. അപ്പോൾ സൂക്ഷിച്ച് വേണം പോവാൻ. അപ്പോൾ ഞാൻ ദേ ഇവിടെ കയറി. ഇപ്പം ഇതേ റോഡ് എത്തിയേട്ടാ. നമ്മൾ റോഡ് എത്തിയേട്ടാ. കുതിരകളൊക്കെ പോകണ്ട്. ലിഫ്റ്റ് വെച്ച് വരാമെന്ന് വിചാരിച്ചു. ഭയങ്കര ടയേർഡായിട്ടാ. കുതിരയുടെ ഒരു മണി പോയിട്ടുണ്ട്. ഇതേ മണി പോയിട്ടുണ്ട്. നമ്മളെ ഇപ്പൊ പോണ റൂട്ട് എന്ന് പറഞ്ഞാൽ ഈ ഒരു കുതിര പോണ റൂട്ടിലാണ് പോണ. ഇപ്പുറത്ത് റോഡുണ്ട് കേട്ടാ. റോഡ് ഇങ്ങനെ ഇറങ്ങി വരാം. അപ്പൊ ഇതാണ് കുറച്ചും കൂടെ സിമ്പിള്. അപ്പൊ അത് കാരണം ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരണം. പിന്നെ ഇവിടെ ചെറിയൊരു കനാല് പോലെ ഉണ്ട് കേട്ടോ. വെള്ളം ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. ഈ തന്നെ പുള്ളിയുടെ കയ്യിൽ മൊത്തം 4 കുതിരയാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ അത്യാവശ്യം ആളുകളുടെ കയ്യിൽ മൂന്നോ നാലോ കുതിരയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം കുറേ പേരുടെ കയ്യിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഇഷ്ടംമാതിരി കുതിരകളും. പിന്നെ ഒരാളാണ് കൺട്രോൾ ചെയ്യാൻ കേട്ടോ. സെറ്റപ്പാണ് ഭയങ്കര. ഒരു കുതിരയിൽ തന്നെ അത്യാവശ്യം വരുമാനം കാര്യങ്ങൾ കിട്ടാണ്ട്. കാരണം ഇപ്പോൾ സീസൺ അല്ലാത്ത ടൈം ആയതുകൊണ്ടാണ്. സീസൺ ആണെങ്കിൽ ഇതിൽ കൂടുതൽ റേറ്റ് അവർ ചോദിക്കും. അപ്പോൾ അവർക്ക് ഒരു ദിവസം തന്നെ നല്ല രീതിയിൽ വരുമാനമുണ്ട്. പിന്നെ കുതിരക്ക് ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പുല്ലില്ലേ, ആ പുല്ല് തന്നെയാണ് കുതിര കഴിക്കണത്. പിന്നെ അങ്ങനെ അങ്ങനെ കുറച്ച് പിന്നെ വെള്ളവും കാര്യങ്ങളും ഉണ്ട് ഇവിടെ. അങ്ങനെ വലിയ ചിലവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ, അറിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാട്ടോ.
നമ്മളെ അവിടെ നിന്ന് അറ്റത്ത് നിന്ന് അങ്ങനെ കറങ്ങി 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 ഓഫ് കിട്ടും. അങ്ങനെ അങ്ങനെ കറങ്ങി കറങ്ങി ഞാൻ ഇങ്ങനെ ഉണ്ട് വന്ന ഇവിടെ എത്തി. അപ്പോൾ ഇവിടെ നിന്ന് ഇനി കുറച്ചുള്ളൂ അങ്ങാടി കേട്ടോ. അങ്ങനെ നമ്മൾ ഗുൽമാർഗിനോടൊക്കെ യാത്ര പറയണ്ട. ടാറ്റ, I love Gulmarg. അപ്പോൾ നമ്മുടെ സൈക്കിൾ അവിടെ അറ്റത്തായിരിക്കണം. ഓക്കെ, സൈക്കിൾ പോയി എടുക്കണം. സൈക്കിൾ പോയി എടുക്കണതിന് ചെറുതായിട്ട് എന്തെങ്കിലും ചായ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് വല്ലതും കഴിക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോവാട്ടോ. ഇവിടുന്ന് ഇറങ്ങി ഇഷ്ടമാതിരി ഷെയർ ടാക്സി ഉണ്ട് കേട്ടോ. ഈ വഴിയാണ് നമുക്ക് പോകാം. നമ്മൾ വന്ന വഴിയും ഈ ഒരു വഴിയാണ് കേട്ടോ. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. ഞാനങ്ങനെ കുറച്ച് കഴിക്കാൻ കുറച്ച് കപ്പലണ്ടി, പിന്നെ അതേപോലെ തന്നെ മിക്സർ പോലത്തെ സാധനം മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ മെറിണ്ടയും മേടിച്ചു. വേറൊരു സാധനം കണ്ടില്ല, അതുകൊണ്ടാണ് മെറിണ്ട മേടിച്ചത്. തൽക്കാലം ഒന്ന് വയറൊന്ന് ഇറക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇത് കഴിച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. എന്നിട്ട് പോണ വഴിക്ക് എന്തെങ്കിലും കഴിക്കാം. അതായത് ടാൻമർഗ് എത്തിയിട്ട് കഴിക്കാനാണെന്ന് വിചാരിച്ചിരിക്കുന്നതാണ്. കാരണം ഇനി ഇറക്കുവാണ്. എന്തായാലും നമുക്ക് നോക്കാം മാക്സിമം കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഇത് കഴിച്ചിട്ട് വേണം സൈക്കിൾ എടുക്കാൻ പോകാൻ. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ ആ കടയിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന പഴയ സ്ഥലത്ത് തന്നെ വീണ്ടും വന്നത് ആ ഒരു പൈൻ വ്യൂ എന്ന് പറഞ്ഞ ഒരു റിസോർട്ടുണ്ട്. അവിടെയാണ് ഞാൻ എൻ്റെ സൈക്കിൾ ഞാൻ വെച്ചേട്ടാ. അപ്പോൾ എന്തായാലും അങ്ങാടേക്ക് പോവാം. അല്ലേ, ആൾക്കാർ പിന്നെയും വന്നുണ്ട് കേട്ടോ. അവിടെ കുറച്ച് ആൾക്കാരുണ്ട്, കണ്ടിട്ട് മലയാളികളെ പോലെ ഇപ്പം ഉണ്ട്, അറിയില്ല. അവിടെ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ട് കേട്ടോ, Gulmarg പോലീസ് സ്റ്റേഷൻ. അങ്ങനെ നമ്മളിവിടെ ആ റിസോർട്ടിൻ്റെ അവിടെ എത്തിയേട്ടാ. റിസോർട്ടാണ്, ആ റിസോർട്ട് റെസ്റ്റോറൻ്റാണ്. അപ്പോൾ നമ്മുടെ സൈക്കിൾ അവിടെ ഇപ്പം ഉണ്ട് കേട്ടോ. അപ്പം എന്തായാലും സൈക്കിൾ എടുത്തിട്ടേ ഇവിടെ നിന്ന് ഇറങ്ങാം. അപ്പം അത്യാവശ്യം ലേറ്റായി. അപ്പം നമുക്ക് എന്തായാലും ഇനി ഇറക്കണമെന്നാണ് തോന്നുന്നത്, കണ്ടിട്ട് ഇറക്കമാണ് ഇനി. അപ്പം എന്തായാലും നമുക്ക് ഇനി നേരെ അങ്ങോട്ട് പോവാട്ടോ. സൈക്കിളിൽ എല്ലാ സാധനങ്ങളും ഉണ്ടാകുന്നൊന്ന് ചെക്ക് ചെയ്യട്ടെ. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഇഷ്ടംമാതിരി ആടുകളാണ് കേട്ടോ. റോഡ് ഫുള്ള് നിറഞ്ഞു കിടക്കണം. വണ്ടിയൊക്കെ പോകാൻ വേണ്ടി ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളാണ്. അപ്പോൾ അത് ഫുള്ള് ആടാണ് കേട്ടോ, ഫുള്ള് ബ്ലോക്ക് ചെയ്തിട്ടേക്കണേ. അപ്പോൾ അവിടുന്ന് ബ്ലോക്ക് ഉണ്ട്, അതായത് ആ ഒരു സൈഡിൽ നിന്ന് ഇങ്ങോട്ട് ഫുള്ള് ബ്ലോക്കാണ് കേട്ടോ. എന്തായാലും നമ്മൾ ഇവിടുന്ന് ഇറങ്ങണേ, ഇനി ഇറക്കുവാണ് കേട്ടോ. കുറച്ച് കെയർഫുള്ളായിട്ട് വേണം ഇനി ഇറങ്ങാൻ. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാട്ടോ. വണ്ടി പോട്ടെ, പയ്യെ പയ്യെ ഇറങ്ങാൻ. എന്താ പറയുമ്പോൾ ബ്രേക്ക് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്, അറിയില്ല. എന്തായാലും ഓക്കെ നോക്കാട്ടാ. ഇപ്പോൾ അവർ ഒതുക്കിയിട്ടുണ്ട് ആടിനെ മൊത്തം. നമ്മളിപ്പോൾ Gulmarg ഇറങ്ങി വന്ന വഴിക്ക് നമ്മളെ നാട്ടിൽ രണ്ടുപേരെ കണ്ടേട്ടാ. ഹായ്, എങ്ങനെയാണ് പേരെങ്ങനെ?
ഏയ് ഫരീദ്.
ഫരീദ്.
ഇബ്രാഹിം.
ഇബ്രാഹിം. എവിടെയാണ് സ്ഥലം? എവിടെ?
സ്ഥലം കണ്ണൂർ, മാട്ടൂൽ എന്ന് പറയും.
കണ്ണൂർ. ആണല്ലേ.
രണ്ടാളും സ്ഥലത്താണ്.
എത്ര ദിവസമാണ് അപ്പോൾ വന്നിട്ട് നിങ്ങൾ?
നമ്മൾ 4-ാം തീയതി കയറിയതാ.
ആണല്ലേ. എങ്ങനെയുണ്ട് യാത്രയൊക്കെ, എങ്ങനെ പോണ്?
യാത്ര നല്ല തന്നെ, ഇപ്പോൾ നല്ല ബസ് സീസൺ അല്ലേ.
ആ, ഇവിടെ വന്നിട്ട് നേരെ ലഡാക്ക് പോയല്ലേ?
ലഡാക്ക് പോയി, എന്നിട്ടിപ്പോൾ റിട്ടേൺ വന്നിപ്പോൾ ഗുൽമാർഗിലില്ലേ.
ആണല്ലേ. അപ്പം ഇനി നേരെ ഇനി എങ്ങാടാ പിന്നെ?
ഇനി നേരെ ഇന്ന് നൈറ്റ് ഡൽഹിയിലേക്ക് തിരിക്കും.
ഡൽഹിയിലേക്ക് ഇരിക്കുമല്ലേ? ഓ, സോൻമർഗ് അങ്ങോട്ടൊക്കെ പോയില്ലേ?
അത് കഴിഞ്ഞ് ഡൽഹി 2 ദിവസം
ആ വഴിയാണല്ലോ അങ്ങോട്ട് ലഡാക്ക് പോയത്.
സോനമാർഗ് ലേയിലേക്ക്
ആ, ദാലിലേക്കൊക്കെ പോയി.
ആ, ഡാലിലേക്ക് തന്നെ റൂം.
അപ്പോൾ അവർ ഇവിടുന്ന് റൂം എടുത്തല്ലേ? ഓ, അപ്പോൾ ഇവർ ഇവിടുന്ന് റെൻ്റ് എടുത്തിട്ടാണ് പോയത്. അപ്പോൾ റെൻ്റൊക്കെ എങ്ങനെയായിരുന്നു?
സ്കൂട്ടിക്ക് വരുന്ന ഒരു ദിവസം 800 രൂപ.
800 അല്ലേ?
പിന്നെ ഹിമാലയ ബുള്ളറ്റ് എല്ലാം കിട്ടും.
ഓ, അതിനൊക്കെ എത്ര? 1000 1500 ഒക്കെ വരുന്നല്ലേ?
ഹിമാലയൊക്കെ പറയുന്ന 1800 പറയുന്നത്.
1800 പറയണ്ടല്ലേ?
നമ്മ ലേലൊക്കെ ബുള്ളറ്റ് എടുത്തിട്ടുണ്ടായത്.
ആണല്ലേ?
1200 രൂപ.
200 രൂപ.
200 അല്ലേ? പക്ഷെ ഇവിടത്തെ പ്രശ്നം അതാണ്, മറ്റേ അങ്ങാടേക്ക് പെർമിഷൻ ചില വണ്ടിക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ചില കമ്പനി, കാരണം അവർക്ക് അവിടെ കോണ്ടാക്ട് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും കണ്ടതിന് സന്തോഷം. Okay, thank you. അപ്പോൾ same to you, happy journey. കാരണം അപ്പം നമ്മൾ ഇവിടെ ഒരു ഇറക്കം ഇറങ്ങി വന്നൊക്കെ ആർമിയുടെ കുറച്ച് വണ്ടി കൊണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒതുക്കി നിന്നപ്പോഴാണ് ഇവരെ കണ്ടേട്ടാ. അപ്പോൾ എന്തായാലും കണ്ടതിൽ വളരെ സന്തോഷം. ഓക്കെ എന്നാ ശരി. അപ്പോൾ നമ്മളെ ഇപ്പോൾ ഉള്ളത് ടാൻമർഗിലാണ്. നമ്മൾ ഗുൽമർഗിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട കുറച്ച് പേരുണ്ട് കേട്ടോ ഇവിടെ. ഹായ്. അപ്പോൾ അവരൊക്കെ നമ്മളിവിടെ ചായ കുടിച്ചോണ്ടിരിക്കണേട്ടാ. ചായ കുടിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങണം. നമ്മൾ ഇവർ ഇന്ന് എന്തായാലും പോകാൻ വേണ്ടി ഇരിക്കണേണ്. അപ്പം നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത് നമ്മൾ നേരെ ശ്രീനഗർ പിടിക്കാനാണ് പ്ലാൻ ഇട്ടേക്കണത്. അപ്പോൾ ഇവിടുന്ന് ചായ കുടിച്ചിട്ട് പയ്യെ ഇറങ്ങാട്ടാ. അപ്പോൾ എന്തായാലും ചെറിയ സ്നാക്സ് കഴിക്കാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്തൊരു കടയുണ്ട്, നമുക്ക് ഇവിടെ ചായ കുടിച്ചിട്ട് അങ്ങോട്ട് പോകാൻ. എന്തായാലും അങ്ങനെ നമ്മളിപ്പോൾ ആ ഒരു കടയിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ അതേ വേറൊരു കടയിൽ വന്നിട്ടാ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാം കഴിച്ചു തുടങ്ങിയിട്ടാ. ചിക്കൻ ബിരിയാണി ആണ് ഓർഡർ ചെയ്താ. സെറ്റല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ കഴിച്ചിട്ട് ഇറങ്ങാട്ടെ ഇവിടുന്ന്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങാനുണ്ട്. അപ്പോൾ ഇവർ പോകാൻ വേണ്ടി ഇരിക്കാനാണ്. അപ്പോൾ നമ്മൾ ഇവരോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങാട്ടെ. ഓക്കെ ബ്രോ, ഇപ്പം എന്തായാലും ഇൻഷാല്ലാ പോയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കട്ടാ.
ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം.
ഓക്കെ ഓക്കെ, എന്നാലും എറണാകുളത്ത് എത്തുമ്പോൾ വിളിക്കണം കേട്ടോ, കൊച്ചിയിലേക്ക് എത്തുമ്പോൾ. ഓക്കെ ഓക്കെ, ശരി എന്നാ. നമ്മളെ അവരോട് യാത്രയൊക്കെ പറഞ്ഞിറങ്ങിയിട്ട് കുറേ നേരം പോയിട്ടാ. അപ്പോൾ അവർ പോയി. ഞാനിപ്പോൾ എവിടെയാണ്? സോ ശ്രീനഗർ എനിക്ക് ഇവിടുന്ന് ഏകദേശം 20 30 കിലോമീറ്റർ ഒക്കെ ഉള്ളൂ. കാരണം നമ്മൾ അവിടുന്ന് കുറേ കിലോമീറ്റർ പോകണം. കാരണം ഫുള്ള് ഇറക്കമാണ്. നമ്മൾ ഈ കയറിയ കയറ്റമില്ലേ, ആ കയറ്റം മൊത്തം ഇറങ്ങുകയാണ്, ഇറക്കമാണ്. അപ്പോൾ എൻ്റെ സൈക്കിളിലെ ബ്രേക്ക് പോയിട്ടാ. അപ്പോൾ ഞാൻ പിന്നെ രണ്ടാമത് ശരിയാക്കാൻ കയറ്റിയതാണ്. ഇപ്പോൾ കുഴപ്പമില്ല കേട്ടാ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബ്ലോഗ് ഇങ്ങനെ ചെയ്യണത് പിടിച്ച്. മറ്റേത് എനിക്ക് ബ്ലോഗ് ചെയ്യാൻ പോയിട്ട് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പോലും പറ്റണ്ടാവില്ല. അപ്പോൾ ഒരു കണക്കിനാർന്ന് ഞാൻ ചവിട്ടിക്കൊണ്ട് ചേട്ടാ. നല്ല ഇറക്കമുണ്ടാ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നേരെ പോകണം, ശ്രീനഗർ പോകണം. അവിടെ ചെന്നിട്ട് വേണം സെറ്റാക്കാൻ ഇന്നത്തെ കാര്യങ്ങളൊക്കെ കേട്ടാ. അപ്പോൾ അടിപൊളി കാഴ്ചയൊക്കെയാണ് പോണ വഴിക്കൊക്കെ കേട്ടാ. ഇവിടെയൊക്കെ ഫുള്ള് മറ്റേ ഇതാണ് കേട്ടോ, കൃഷിയാണ് കേട്ടോ. നമ്മളിപ്പോൾ ശ്രീനഗറിലൊരു ഒരു പമ്പിൽ ടെൻ്റ് അടിച്ചിട്ടാ. ഇവിടെ ഉണ്ട് അടിച്ച ടെൻ്റ് അടിച്ച്. അപ്പോൾ നമ്മുടെ സൈക്കിള് കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ കാണാൻ പറ്റാത്ത. അപ്പോൾ ഈ ഒരു പെട്രോൾ പമ്പിലാണ് നമ്മൾ അടിച്ചത്. ഒരു ചെറിയൊരു പെട്രോൾ പമ്പാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്, ഞാൻ അവരെ പരിചയപ്പെടുത്തരാം കേട്ടോ. ഇവർ വന്നപ്പോൾ ചായയൊക്കെ തന്നിട്ട് ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ച്. ഞാൻ പറഞ്ഞ് ഞാൻ മഞ്ഞ കഴിച്ചാ കേട്ടോ, ഞാൻ കുറച്ച് കഴിച്ചിട്ടാ വന്നാ. അപ്പോൾ അതുകൊണ്ട് കഴിക്കാനാ. ഹായ് ഭയ്യ, കേശു.
बढ़िया।
<laughs> ആ, ഇവിടെ ഒരാളുണ്ട്. आपका नाम क्या है?
मोहम्मद अफजल।
अफजल, आपका?
मोहम्मद अफजल।
अब्दुल हमीद।
अब्दुल्ला। ओ, आप इधर काम किया था ना? अच्छा अच्छा, वो अच्छा अच्छा।
ये हैदरपुरा है। श्रीनगर हैदरपुरा है।
आप ओ बांडीपुरा, ओ से साथ है।
ना, मैं डिस्ट्रिक्ट बांडीपुरा का रहने
अच्छा, वो मैं बांडीपुरा आएगा।
बांडीपुरा।
बांडीपुरा से।
हाँ।
ओके, आप किधर गए?
टंगमर्ग।
तनमर्ग से। मैं आज से आएगा, आज से आएगा। अच्छा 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 अच्छा। അപ്പോൾ ഇവരെ കണ്ടതിൽ വളരെ സന്തോഷം, ഹാപ്പി, ബോത്ത് ഹാപ്പി. അപ്പോൾ നമ്മൾ പറഞ്ഞ പോണ്ട ഇന്ന് സ്റ്റേ, കാരണം അപ്പോൾ ഇവർ ടെൻറ്റ് കാര്യങ്ങളൊക്കെ അടിച്ചോളാൻ പറഞ്ഞു. ബാക്കി വന്നോയ്ക്ക് വേറെ പമ്പ് ഉണ്ട്, പക്ഷെ അവർ അടിക്കാൻ സമ്മതിച്ചില്ല. അപ്പോൾ ഇവർ ഭയങ്കര കമ്പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്നോട് ഫുഡൊക്കെ ചോദിച്ച്, ഞാൻ പറഞ്ഞു കഴിച്ചതാണ് വന്നൊഴിക്ക്, അപ്പോൾ അത് കാരണം കഴിക്കണില്ല. അപ്പോൾ എന്തായാലും വീഡിയോ കൊണ്ട് എല്ലാവരും ഇഷ്ടപ്പെട്ടതിന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മൾ സപ്പോർട്ട് ചെയ്യാട്ടാ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ഇട്ട് അടുത്ത ദിവസം കാണാം. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം കാണാം.